നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നവരുടെ മാതാപിതാക്കളുടെ ജീവിതം അത്ഭുതകരം. കവി ഇന്ദു ശ്രീനാഥ്. ഒക്ടോബർ 2 ഗാന്ധി ദിനത്തിൽ കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഫലവൃക്ഷ തൈകൾ കോഡൂർ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇന്ദു ശ്രീനാഥ്.
സ്നേഹത്തിന്റെ ഒരു ചരടാണ് ഈ സ്നേഹസ്പർശം. നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുമ്പോൾ അതിന്റെ ഒപ്പം നമ്മുടെ മനസ്സും വളരുകയാണ്. അതിൽ നിന്നുണ്ടാവുന്ന ഇലകളും നിങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ്. അങ്ങനെ ഉണ്ടാവുന്ന കായ്കളൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും അവർ സൗഹൃദങ്ങൾ ചേർത്ത് പിടിക്കാനൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ പേരയ്ക്ക, ചാമ്പയ്ക്ക, മാങ്ങ ഈ ചെടികളൊക്കെ നന്നായി വളരാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അതിന്റെ അടുത്ത് പോയി നിൽക്കണം, സംസാരിക്കണം. മരങ്ങൾക്കൊക്കെ സംസാരിക്കാൻ കഴിയില്ല നമ്മൾ വിചാരിക്കും. പക്ഷേ അവർക്കൊക്കെ എന്തുണ്ട്? ജീവനുള്ളത് പോലെ തന്നെ വികാരങ്ങളുണ്ട്. നമ്മൾ സങ്കടം വരുമ്പോൾ അതിന്റെ അടുത്ത് പോയി നിന്നിട്ട് അതിന്റെ ഇലകളൊക്കെ ഒന്ന് തലോടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. അവരെന്താ ചെയ്യാ? പുതിയ പുതിയ ഇലകൾ നമുക്ക് കാണിച്ചു തരും. ഇപ്പൊ നമ്മൾ അതിന്റെ കൂടെ കുറച്ചുകൂടെ നന്നായിട്ട് വേഗം ഉണ്ടാവണം കേട്ടോ, ഒന്നും കൂടി പെരയുടെ അടുത്തേക്കൊക്കെ ഒന്ന് ഉയർന്നു ഉയർന്നേ എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ആ ചെടി അത് കേൾക്കുന്നുണ്ട് കേട്ടോ അഷ്റഫേ. ഇങ്ങനെ കേൾക്കുന്ന ചെടികൾ എന്ത് ചെയ്യും? നന്നായിട്ട് പൂക്കളൊക്കെ വേഗം പൂത്ത് വരും, അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ സംസാരിക്കുക. നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ അടുത്ത് പോയി നിൽക്കുക. നമ്മൾ പല്ലൊക്കെ തേക്കുന്നത് പോലെ തന്നെ അതിന്റെ അടുത്ത് പോയി നിന്നിട്ട് നമ്മൾ കുറച്ചു നേരം സമയം ചെലവഴിക്കുമ്പോൾ നല്ലൊരു ഊർജം നമുക്കും കിട്ടും, അല്ലേ? പ്രകൃതി അതാണ് എല്ലാവർക്കും നൽകുന്ന പാഠം. എന്താണ്? എല്ലാവരും സ്നേഹിക്കാനാണ്, അല്ലേ? അപ്പൊ ഇതന്നെയാണ് ഇവിടുത്തെ നമ്മളെ ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി നമ്മൾ ചെയ്യുന്നതും അത് തന്നെയാണ്. എല്ലാ കുട്ടികളെയും പരിസ്ഥിതിയോട് കൂടി ചേർത്ത് പിടിക്കുക. അങ്ങനെ നമുക്ക് പ്രകൃതിയെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മളെ പ്രകൃതി നമ്മളെ ഒരിക്കലും കൈവിടില്ല.
പാന്തോടി കുട്ടിപ്പാക്ക മുഖ്യാതിഥിയായിരുന്നു. പ്രസീന സ്വാഗതവും ബാബു കാരാട്ട് മുഖ്യപ്രഭാഷണവും നടത്തി. PTA ഭാരവാഹികളായ സജീന എം, സുമതി ടി.പി., സൈനബ വി.എം., മുഹമ്മദ് ഹനീഫ, യൂസഫ് എം.ടി. തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Children's Care Centre cum Special Educational Development Programme run by ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. News desk, TN.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.